ബർക്കത്ത് വേണമല്ലോ ഞാൻ പറയുന്നത് പ്രായമുള്ളവർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ വീട്ടില് അള്ളാഹുഭാഗ്യന്താകട്ടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്ത് ഉമ്മായിക്കും വാപ്പായിക്കും കൊടുത്തതിന്റെ പേര് ദാരിദ്ര്യം വരുമോ മക്കൾക്ക് മക്കള് കണക്ക് പറയും ഉമ്മായിക്ക് കൊടുത്തേന് അമ്മ ആശുപത്രി കിടന്നപ്പോ നാൽപ്പതിനായിരം ഞാനാ കൊടുത്തേ അവിടെ കൊടുത്തപ്പോ ഞാനാ കൊടുത്തേ എന്നിട്ട് അമ്മ മൊത്തം അവനും കൊണ്ടു കൊടുത്ത് എനിക്ക് തന്നില്ല കണക്ക് പറയരുത് ഉമ്മയ്ക്കും ബാപ്പയ്ക്കും കൊടുത്തതിന്റെ കണക്കൊരിക്കലും ഒരു മക്കള് പറയരുത് അമ്പാഹു കാക്കുമാറാകട്ടെ എത്ര കണക്ക് പറഞ്ഞാലും മതി വരുമോ ഹദീസിൽ കാണാം പരിശുദ്ധമായ കഴബാലകത്തിന്റെ ചുറ്റു ഒരാൾ പ്രായമുള്ള ഉമ്മയെ ചുമലിൽ വെച്ചുകൊണ്ട് തവാഫ് ചെയ്യുകയാണ് അപ്പൊ തവാഫ് ചെയ്യുമ്പോ ഒരു സഹാബി വരുന്ന അവിടെ നിന്ന് കണ്ടു കാണുമ്പോ വലിയ അഭിമാനത്തോടു കൂടി പറയാ എന്റെ ഉമ്മാനെ ഞാൻ നാട്ടിന്ന് ചുമന്നു കൊണ്ടുവന്നിട്ട് ഇത്രയും ദൂരം കൊണ്ടുവന്നിട്ട് ഞാൻ ഈ തവാഫ് കുടുംബ ബന്ധം ചേർത്തോ എത്ര വലിയ ശത്രു വായിക്കോ ഒന്നുമില്ല പോയി സലാം പറഞ്ഞിട്ട് സ്വർഗ്ഗത്തിൽ വീട് വാങ്ങിച്ചോണം അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ ഇടത് ഇടത്ത് നിന്റെ കടയുടെ തൊറ്റു മുന്നിൽ നിന്റെ നിന്നോടുള്ള വൈരാഗ്യത്തിന്റെ പേരിലാ കട കൊണ്ടുവന്നു തുടങ്ങിയത് നീ തുടങ്ങി അതേ കട തന്നെ അവൻ നടത്തിയിരിക്കുന്നത് എന്നാലും അവലഹദരില്ല നിന്നെ കാണുമ്പോ അവൻ മുഖം തിരിച്ചു നടക്കും നീ ജിരിക്കുന്ന മുഖത്തോടെ പോയി പറയണം അസ്സാം വലൈക്കും അലഹമില്ല അള്ളാഹു വർക്കത്തി അങ്ങനെ ചെയ്യേണ്ടത് അമ്മ നിനക്ക് വർക്കത്തിക്കട്ടെ നിനക്കുള്ളത് നിനക്ക് എനിക്കുള്ളത് നിനക്ക് ഞാൻ ഇന്നലെ അത്ഭുതത്തോടു കൂടി ഇന്നലെ ഇന്നലെ ഞാൻ തോന്നുന്നു പോത്തിനെ വാങ്ങാൻ പോയി മൃഗത്തിന്റെ പോത്തിനെ വാങ്ങാൻ പോകുമ്പോ ഒരു റോഡ് സൈഡില് ഒരു പമ്പിന്റെ ഫ്രണ്ടില് അഞ്ച് പെട്ടിയാട്ട കിടക്കുക എല്ലാത്തിലും സവാള മൂന്ന് ഒരു ഒരു പമ്പിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നമ്മൾ നമ്മൾ തന്നെ അടുക്കിയിട്ടിരിക്കും ഇതിന് ആര് വാങ്ങാന നാലോ അഞ്ചോ ഓട്ടം നിരത്തിയിട്ടിരിക്കുന്ന എല്ലാം മൂന്ന് കിലോ നൂറ് മൂന്ന് കിലോ നൂറ് േ അതാ ചിന്തി കിട്ടത് അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതേണ്ടോ അങ്ങോട്ട് ഇങ്ങോട്ട് വന്നില്ല അവനുള്ള ഉദാഹരണം പറഞ്ഞ ഓട്ടോ സ്റ്റാൻഡിലുള്ള കിടക്കുന്നവർ കണ്ടിട്ടില്ലേ ഓട്ടോ ചില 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 ഓട്ടോ നിരത്തിരിക്കാൻഡിലെ നിർബന്ധം ഒന്നാമത്തെ വണ്ടി വിളിച്ചുകൊണ്ട് പോകണം അങ്ങനല്ല എല്ലാരും ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ ഇങ്ങനെ വന്ന് എന്നിട്ടൊരു വിളിയാ സെൻട്രി കിടക്കുന്നത് വാടാ വിളിച്ചോണ്ട് പോണില്ലേ അള്ളാഹവൻ എഴുതിയിട്ടുണ്ട് പോയി

ആരാണോ ആരാണോ മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾക്ക് നന്മ നന്മ അവൻ നബി മുഹമ്മദ് മുസ്തഫ പറയുന്നു മറ്റൊരു ഹദീസിൽ കാണാം പ്രായമുള്ള ആൾക്കാർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ അള്ളാഹു പറക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഏത് വെട്ടിലെ എൻ്റെ ഉസ്താദ അത്തായും അമ്മായി താമസിക്കുന്ന വീട്ടിൽ മാത്രമേ എത്ര അഭിവൃദ്ധി അത്തായാപ്പായും ഉമ്മായ പ്രായമായി കുടുംബ വീട് അതെന്നെ വിളിച്ചാൽ മതിയില്ല പണ്ടത്തെ നിയമം അനുസരിച്ച് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ അനുസരിച്ച് ഏറ്റവും ഇളയ മകനാണ് ഉമ്മായും പാപ്പായും നിമിക്കണം അവനെ ഏറ്റവും വലിയ അഭിവൃദ്ധിയും അള്ളാഹു പറക്കത്തേക്ക് മാറാകട്ടെ പ്രായമുള്ളവര് ഞങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക് അഞ്ചു ആറ് മക്കളുള്ള സഹോദരങ്ങൾ കേട്ടോ ഞാൻ പറയുന്നത് ഉമ്മാനെ ഒരു വീട്ടിൽ നിർത്തരുത് പോയി നിങ്ങൾ മാറ്റണം ഓരോ മക്കളുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തണം അപ്പൊ ലഹം തലയിൽ അഭിവൃദ്ധി ഉണ്ടാകും അപ്പോഴാണ് അപൂർത്തി ഇല്ല അവൻ നോക്കട്ടെ അവൻ നോക്കട്ടെ അവൻ നോക്കട്ടെ അവൻ നോക്കുന്നുണ്ട് നേട്ടം കൊയ്യുന്നുണ്ട് നീയോ ഉള്ളത് കാലിയാവുന്നുണ്ട് ഇപ്പൊ ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ ഉമ്മ തന്നെ ഞങ്ങൾ ആറ് മക്കൾ എട്ട് മക്കളുണ്ട് വാശിയ അമ്മ എന്നിട്ട് വരുന്നില്ലല്ലോ ഉമ്മ നമ്മുടെ വീട്ടിൽ വരുന്നില്ലല്ലോ അമ്മ പരാതിയ കാരണം എന്റെ പറക്കത്ത് വേണമല്ലോ ബർക്കത്ത് വേണമല്ലോ ഞാൻ പറയുന്നത് പ്രായമുള്ളവർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടില് വറുക്കത്തുണ്ട് അള്ളാഹുഭാഗ്യന്തരുമാർ ആകട്ടെ അള്ളാഹുഭാഗ്യന്തരുമാർ ആകട്ടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യ് ഉമ്മായിക്കും വാപ്പായിക്കും കൊടുത്തതിന്റെ പേര് ദാരിദ്ര്യം വരുമോ മക്കൾക്ക് മക്കള് കണക്ക് പറയും ഉമ്മായിക്ക് കൊടുത്തേന് അമ്മ ആശുപത്രി കിടന്നപ്പോ നാപ്പതിനായിരം ഞാനാ കൊടുത്തേ അവിടെ കൊടുത്തപ്പോ ഞാനാ കൊടുത്തെ എന്നിട്ട് അമ്മ മൊത്തം അവനും കൊണ്ടു കൊടുത്ത് എനിക്ക് തന്നില്ല കണക്ക് പറയരുത് ഉമ്മയ്ക്കും ബാപ്പയ്ക്കും കൊടുത്തതിന്റെ കണക്കൊരിക്കലും ഒരു മക്കള് പറയരുത് അപ്പം ബാഹു കാക്കുമാറാകട്ടെ എത്ര കണക്ക് പറഞ്ഞാലും മതി വരുമോ ഹദീസിൽ കാണാം പരിശുദ്ധമായ കഴബാലകത്തിന്റെ ചുറ്റു ഒരാൾ പ്രായമുള്ള ഉമ്മയെ ചുമലിൽ വെച്ചുകൊണ്ട് തവാഫ് ചെയ്യുകയാണ് അപ്പൊ തവാപ്പ് ചെയ്യുമ്പോ ഒരു സഹാബി വരിനവിടുന്ന് കണ്ടു കൂടി പറയുക എന്റെ ഉമ്മാനെ ഞാൻ കൊണ്ടുവന്നിട്ട് ഇത്രയും ദൂരം കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഈ തവാഫ് ചെയ്യുന്നേ എന്റെ ഉമ്മയോടുള്ള ബാധ്യത ഞാൻ ഇല്ല മോനെ ഒരൊറ്റ രാത്രിക്ക് പകരമായിട്ടില്ല എടാ നീ നിന്റെ ജീവിതകാലം മുഴുവനും നിന്റെ ഉമ്മാനെ ചുമലി വെച്ചോണ്ട് നീ ഇങ്ങനെ നടന്നാലും ഉമ്മ സഹിച്ച ഒരു രാത്രിക്ക് പകരമാകില്ല നൽകുമാറാകട്ടെ നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി ചിലവഴിച്ച ഒരു രാത്രിക്ക് പകരമില്ല എന്റെ ജീവിതകാലം മുഴുവനും എന്റെ ഉമ്മയ്ക്ക് ഹിതുമത്ത് ചെയ്താലും ഉമ്മ ഗർഭിണിയായിരുന്നപ്പോ എന്റെ ഉമ്മ ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് എനിക്ക് വേണ്ടി ചിലവഴിച്ച ഒരു രാത്രിയുടെ പകുതിയാകില്ല അള്ളാഹു മുഖീമ നൽകുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ഉമ്മമാർ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ കൊടുക്കുമാറാകട്ടെ അള്ളാഹു െ അർക്ക് ആരോഗ്യം നൽകുമാറാകട്ടെ മരണപ്പെട്ടവരുടെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ നിന്റെ കച്ചവടത്തിൽ അഭിവൃദ്ധി ഇല്ലേ നാളെ രാവിലെ അമ്മ ഉമ്മടുത്ത് പോ ഉമ്മ പോ കച്ചവടക്ക് ചെയ്യണത് പോടേ അല്ല ഉണ്ടല്ലോ വാക്കും അല്ലുമതി രക്ഷപ്പെടാൻ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ മഹാനായ പ്രവാചകൻ ഏഴാമതായി

പള്ളി ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല പലരും ചോദിക്കുന്നു ഈ പായിപ്പാട് ഏത് നാട്ടിലാണ് ഏത് ജില്ലയാണ് പടച്ചവനെ മംഗലാപുരത്ത് നിന്ന് കർണാടകയിൽ നിന്ന് പടച്ചവനെ എന്തിന ഗൾഫ് നാടുകളിൽ നിന്ന് ലണ്ടനിൽ നിന്ന് പോലും നമ്മുടെ പള്ളിക്ക് വേണ്ടി സതക്ക നൽകിയിട്ടുണ്ട് ആ സതക്ക നൽകിയവർക്ക് പളച്ചെറപ്പുതിരുന്ന പതിവെങ്കണോ പളച്ചവനെ വാട്സപ്പിലൂടെ ഇന്നലെ ഇവിടെ പ്രവാസനത്തിൽ പറഞ്ഞു വായ്പാട് പള്ളിക്ക് വേണ്ടി വാട്സപ്പിലുള്ള കൂട്ടുകാർ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്കാൻ പറയുമ്പോൾ ും പടച്ചവനെ മൂവായിരവും രണ്ടായിരവുമായി വാട്സപ്പിലൂടെ പഠിച്ചവനെ തരാ തയ്യാറാകുന്നവർ അക്കൗണ്ടിലാണ് ഇടുന്നത് എവിടെയാണ് ഇടേണ്ടത് എന്ന് ചോദിക്കുന്ന കൂട്ടുകാരാ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം കേട്ടോ നിനക്ക് തരുന്ന പ്രതിഫലമാണ് എന്തിനാണ് ഇങ്ങനെ പൈസ പിരിക്കുന്നത് ആവശ്യമുണ്ടോ പറയേണ്ടവന് പറയും അഞ്ച് പറഞ്ഞവനെ എങ്കിലും അല്ലാഹുവിന് വേണ്ടി ചോദിക്കാൻ എനിക്കൊരു നാണക്കേടുമില്ല ഈ പള്ളികളുടെ നിർമ്മാണത്തിന് വേണ്ടി സതക്ക നൽകുന്ന മനുഷ്യ അമ്ലാഹു പറയുകയാണ് പറയുകയാണ് താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപജീവനത്തിൽ വിശാലത വിശുദ്ധ ാണ് നിനക്ക് സർവതം തരുന്നത് അള്ളാന്റെ കയ്യിലല്ലേ പണച്ചറപ്പിന് വേണ്ടിയല്ലേ വേണ്ടിയല്ലേ നിങ്ങൾ കൊടുക്കുന്നത് ഈ നാട്ടുകാർക്ക് വന്ന പടച്ചറപ്പിന്റെ മുന്നിൽ മഴ പെയ്യുമ്പോൾ വേണ്ടി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കടക്കാരിയായിരുന്നിട്ട് പോലും തരുന്നവർ അന്യനാട്ടിൽ കടന്ന മരുഭൂമിയുടെ മഠിത്തത്തിൽ കടന്ന് കഷ്ടപ്പെടുമ്പോ തന്റെ കുടുംബത്തെ പോറ്റാൻ കഷ്ടപ്പെടുമ്പോ ആദ്യമായിട്ട് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം പള്ളിക്ക് വേണ്ടി നിന്റെ ജോലി പോകില്ല നിനക്ക് ദാരിദ്ര്യം വരില്ല അന്നെ പട്ടിണിക്കിടൂല നിന്റെ ഭാര്യ മക്കളെ പ്രയാസപ്പെടുത്തൂല പെൺമക്കൾ വളർന്നു വരുന്നു എന്ന് പറഞ്ഞു നീ കരയണ്ട തിരുവെടുത്തിട്ട് മക്കളെ കെട്ടേണ്ട ഗതി വരുത്തൂല ഒരു പള്ളിയുടെ മുന്നിലും പായിപ്പാട് പള്ളിക്ക് വേണ്ടി അഞ്ചനയാ പൈസ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് കൊടുത്ത ഒരാളുടെ മുന്നിലും കൈയുടെ താഴെ പിടിക്കേണ്ട ഗതി വരൂല എന്നും അള്ളാഹു നിന്നെ ഉയർത്തി വെക്കും അള്ളാഹു എന്നും നിന്റെ കൈമുകളിലാക്കും ഒരിക്കലും ഒരു തന്റെ മുന്നിലും അല്ലാഹു താഴെ കൈനീട്ടേണ്ട ഒരു ഗതി വരുത്തില്ല ഇനി എന്നെങ്കിലും നിന്റെ ജീവിതത്തിൽ ഒരു പ്രയാസം വന്നാ കൈനീട്ടാതെ പടച്ചെറപ്പ് നിന്റെ വീട്ടിലെത്തിക്കുകയാ അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയുകയാണ് കൊടുത്തു നോക്കില്ല കൊടുക്കുന്നത് ചെറുതാണോ വലുതാണോ ഒരിക്കലും പടച്ച റബ്ബ് നോക്കാറില്ല ചെറുതാണ് കൊടുക്കുന്നതെങ്കിലും എന്തിനാ മഹാനായ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണെങ്കിൽ പറഞ്ഞല്ലോ നിന്റെ കയ്യിൽ ഒരു കാരക്കയുടെ കീഴുണ്ട് ഒരു കാരക്കയുടെ പകുതി നിന്റെ കൈ

ഇത് ജാരിയായ ചാരിയായ സദക്കയാമത്തെ നാള് വരെ കബറിലേക്ക് വരുന്ന സദക്കയാ കത്ത് നിന്ന് വെച്ച് കാണാ ഈ പള്ളിനാളെ പല ചെറുപ്പിന്റെ പരലോകത്തുണ്ട് ഇത് സിറാത്ത് കടന്ന സുറകത്തിൽ പോകും ഈ പള്ളി സിറാത്ത് കടന്ന സുറകത്തിൽ പോകും അങ്ങനെ സിറാത്ത് കടന്നു പോകുമ്പോ കത്ത് ചിലരുണ്ട് ഈ പള്ളിക്കകത്ത് ചിലരുണ്ട് ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണേ അള്ളാ അവരാരം അവരാരം നിറയോ ഒരു വിഭാഗം സതക കൊടുക്കുന്നവരാ പള്ളിക്ക് വേണ്ടി കൊടുത്തവരാ പള്ളിക്ക് വേണ്ടി കൊടുത്തവരാ പിന്നെ ഒരു വിഭാഗം ആരം നിറയുമോ ഈ ി തൂക്കുന്നവരുണ്ടല്ലോ ഈ പള്ളി നോക്കുന്നവരുണ്ടല്ലോ ഈ പള്ളിയിൽ പാങ്ക് വിളിക്കുന്നവരുണ്ടല്ലോ ഈ പള്ളിയിൽ ഈ മാമത്ത് നിൽക്കുന്ന പുസ്താദന്മാരുണ്ടല്ലോ അവരെ പള്ളി മറക്കൂല അവരെ പള്ളി മറക്കൂലേ അവരെ പള്ളി സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ

എന്റെ ഉമ്മ ആ പള്ളിയുടെ മുറ്റത്തു ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് ഈ വയ്യാത്ത സമയത്ത് എന്തിനാ ഉമ്മ ഉമ്മക്ക് നേരെ നിൽക്കാൻ വയ്യല്ലോ ആ പാപം അങ്ങനെ പോയിട്ട് പള്ളി തൂക്കും ഞാൻ ഇങ്ങനൊരു ഹദീസ് വായിച്ചു മഹാനായി നബി മുഹമ്മദ് മുസ്തഫ പള്ളി തൂക്കാത്തവരൊക്കെ കേട്ടോ തൂത്തവരും കേട്ടോ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു ഉമ്മ പള്ളിക്ക് ഇങ്ങനെ പള്ളിയുടെ വെളിയിൽ തൂക്കണൊരു ഉമ്മ ഉണ്ടായിരുന്നായിരുന്നു പള്ളിയുടെ വെളിഭാഗമൊക്കെ തൂക്കണൊരു ഉമ്മ ഉണ്ടായിരുന്നായിരുന്നു ആ ഉമ്മാനെ കാണുന്നില്ല നബിഅഅലി മാത്തങ്ങൾ നോക്കുമ്പോ ആ ഉമ്മാനെ കാണുന്നില്ല ആ പള്ളി ദുഃഖം ഉമ്മാന എന്തെ കാണുന്നില്ലല്ലോ ആ ഉമ്മാനെ കാണുന്നില്ല ആ സമയത്ത് സഹാബികൾ പറഞ്ഞു നബി ആ ഉമ്മ മരിച്ചുപോയി ആ ഉമ്മ മരിച്ചുപോയി അല്ലാന്റെ മാത്തങ്ങളുടെ മുഖമങ്ങും അല്ലാതെ വാടി സഹാബികളോട് ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല ആ പള്ളി തൂക്കുന്ന ഉമ്മ പള്ളിയുടെ പരിസരം തൂത്തിരുന്ന ഉമ്മ മരിച്ചുപോയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞില്ല സഹാബികൾ പറഞ്ഞു അതൊരു സാധാരണ ഉമ്മ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അങ്ങനെ ഒരു വലിയ ആളല്ലല്ലോ ആ സാധുവായ ഉമ്മ പള്ളിയുടെ പരിസരം തൂക്കുന്ന ആ ഉമ്മാനെ കുറിച്ച് നബിയോട് വന്നിട്ട് അവര് മരിച്ചുപോയി എന്ന് പറയാൻ അതിനെന്ത് അതിന് വലിയ കാര്യമില്ലല്ലോ അവരങ്ങനെ മറുപടി പറഞ്ഞപ്പോ അള്ളഹാന്റെ തങ്ങളുടെ കണ്ണ് നിറഞ്ഞുപോയി മുത്തിനബിയുടെ വല്ലാതെ വാടി അള്ളാഹുവിന്റെ പ്രവാചകനവിടുന്ന സ്വഹാബികളോട് ചോദിക്കുകയാ

ചെയ്യണമെങ്കില് ആ മഹത്വം മനസ്സിലാക്ക് ആ അമ്മയുടെ മഹത്വം മനസ്സിലാക്ക് അവസാന കാരത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോ സ്വഹാബ സ്വഹാബ സ്വഹാബാട്ടു സ്വഹാബെട്ടു സ്വഹാബെന്നറിയോ അപാടെ പള്ളിയുടെ പരിസരമൊന്ന് വൃത്തിയാക്കിയത് കൊണ്ടാ പള്ളിയുടെ പരിസരം വൃത്തിയാക്കിയ അള്ളാഹു വലിയ പ്രതിഫലം കൊടുത്തെങ്കില് പള്ളി പരിപാലിക്കുന്നവര് പള്ളിമത്ത് ചെയ്യുന്നവര് പള്ളിയുടെ കഴുകുന്നവര് പള്ളിക്കകം കഴിവുന്നവര് അല്ലാ നമുക്ക് അല്ലാ ഉമ്മക്ക് അള്ള കൊടുത്ത പൊതിപര അറിഞ്ഞിരുന്നെങ്കിൽ അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ പള്ളിയുടെ വെളി കഴുകണ്ട പള്ളിയുടെ പുറം തൂക്കണ്ട പള്ളിക്ക് പള്ളിക്കകത്ത് കിടക്കണ ഒരു ഇല എങ്കിലെടുത്ത് വെളി കളഞ്ഞാൽ മതിയായിരുന്നു അല്ല ഈ മാന്തരിമാർ ആകട്ടെ അല്ല ഈ മാന്തരിമാരാകട്ടെ പള്ളിയുടെ പുറത്ത് കിടക്കണ ഇല കിടക്കണ്ട ഈ പള്ളിക്കകത്ത് എന്തെങ്കിലും ഒന്ന് കിടന്ന അത് നമ്മൾ എടുത്തു കളയോ മുസമ്മിലെന്ന് നോക്കുവോ എവിടെ െ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വേണ്ടി കൊടുത്താൽ എന്റെ നിനക്ക് കൂട്ടിത്തരും അള്ളാന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നത് നിന്റെ ജീവിത മാർഗത്തിൽ വിശാലതയുണ്ടാകാനുള്ള വഴി അള്ളാഹ് കൊടുക്ക് ഒരിക്കലും കുറയൂല കൊടുക്കും തോറും കൂടിക്കൊണ്ടിരിക്കും കൊടുക്കും ദൂറും അള്ളാഹു അള്ളാഹു ഇങ്ങനെ നിങ്ങൾ ഓർത്തു നോക്ക് നമുക്ക് നൽകുമാറാകട്ടെ കൊടുത്തു കൊടുത്താൽ ഒരിക്കലും കുറഞ്ഞു കുറഞ്ഞു പോകാറില്ല പോകാറില്ല എത്രയോ സഹാബത്ത് ഉസ്മാൻ നബി അള്ളാഹു അതുപോലെ കൊടുത്ത വേറെ ആരെങ്കിലും ഉണ്ടോ സഹാബികളിൽ പടച്ചമം കൊടുത്ത സമ്പത്ത് മുഴുവനും കൊടുക്കണ സഹാബി

صلى الله عليه وسلم قال الله انفق يا ابن ادم انفق عليك ി മുഹമ്മദ് മാർഗത്തിൽ നിങ്ങൾ ചെലവഴിച്ചോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൊടുത്തോ ും നിങ്ങളുടെ കൂടെയുണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുമെന്ന് അംബാബു പറഞ്ഞതായി നബി മുഹമ്മദ് മുസ്തഫ എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ സയ്യിദുനാ ബിലാൽ ോട് ഒന്നാഘുതകന പറയുകയാണ് ഉടമയിൽ നിന്ന് ഇല്ലായ്മ ഭയപ്പെടുത്തരുതെന്ന് കറുത്തവനായ ബിലാലതിരുന്ന ബിലാല് ആ ിനോട് ലോകത്തിന്റെ അധിപനായ പ്രവാചകൻ ഈ ലോകം പടയ്ക്കാൻ കാരണക്കാരനായ മുസ്തഫാഗ് വലിയ മാദങ്ങളെ പറയുകയാണ് നീ ചെലവഴിച്ചോ ഒന്നും നോക്കണ്ട കൊടുക്കുന്നത് നീ വാരിക്കോരി കൊടുത്തോ നീ എന്നിട്ടു പറയുകയാ

ു നിങ്ങളുടെ കൂടെയുണ്ട് ആര് കൈവിട്ടാലും അമ്മ നിങ്ങളെ കൈവിടൂല ആര് മറന്നാലും അമ്മ നിങ്ങളെ മറക്കൂല പട ചെറമ്പ് നിങ്ങളെ ഉപേക്ഷിക്കില്ല പറഞ്ഞ പറഞ്ഞതാണ് നിനക്കത് കാണിച്ചു തരും നിന്റെ ജീവിതത്തിൽ കാണിച്ചു തരും നിന്റെ കച്ചവടത്തിൽ കാണിച്ചു തരും നിന്റെ സമ്പത്തിൽ കാണിച്ചു തരും നിന്റെ കുടുംബ ജീവിതത്തിൽ കാണിച്ചതും അവസാനം ഈ ലോകത്തോട് യാത്ര പറയുന്ന സമയത്ത് മരണം നിന്റെ കണ്ണു മുന്നിലേക്ക് കടന്നു വരുമ്പോ അസായി പിടിക്കുന്ന സമയത്ത് ആ മലക്കപ്പഴം കാണിച്ചു തരും بل फिला പ്രവാചകൻ ലാഹു തരാനുക പറയുകയാ ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന് അവിടെ നടത്തുമ്പോ പ്രവാചകം വിളിക്കുന്നു ജനങ്ങളേ അല്ലയോ ജനങ്ങളെ മരണത്തിനു മുമ്പ് അള്ളാഹുവിന്റെ റസൂലപെ പറയുകയാണ് മരണത്തിനു മുമ്പ് നിങ്ങൾ അള്ളാഹുവിലേക്ക് പച്ചാത്തു മടങ്ങണേ പണ്ടിയിൽ കുത്തുപോതുകയാണ് ആ സമയത്ത് പ്രവാചകം തന്റെ മുന്നിലിരിക്കുന്ന ജനങ്ങളോട് അവിടെ വിളിച്ചു പറയുകയാണ് മരണം നിങ്ങളെ തേടി വരുന്നതിന് മുമ്പ് നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങുക തിരക്കുവരുന്നതിന് മുമ്പ് സൽകർമ്മ കൊണ്ട് കൊണ്ട് സൽകർമ്മം നിങ്ങൾ ഒരുങ്ങുക മരണം വരുന്നതിന് മുമ്പ് തിരക്കു വരുന്നതിന് മുമ്പേ നന്മ ചെയ്തോ തിരക്കു വരുന്നതിന് മുമ്പേ നന്മ ചെയ്തോ എന്നിട്ട് പ്രവാചകം പറയുകയാണ് അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ നാവ് നനച്ചോ തങ്ങൾ ചേർത്തോ രഹസ്യവും പരസ്യവും

ോട് വേണ്ടിയാട് പടച്ചറപ്പിന്റെ പള്ളിക്ക് വേണ്ടിയാട് മുന്നിൽ

മാലിക്കുല് മുനുക്കായർ പേ സ്വീകരിക്കണേ